Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഏറ്റവും സന്തോഷപ്പെട്ട ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. ഇന്നലെ ആറ്റുകാൽ ദേവിയുടെ പൊങ്കാല ദിവസമായിരുന്നല്ലോ. ഞാൻ ഇതുവരെ ദേവിയെ കണ്ടിട്ടില്ല, നമുക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല. പക്ഷേ ആദ്യമായിട്ട് ദേവിയുടെ ഒരു അനുഗ്രഹം എനിക്ക് ഉണ്ടായി എന്നുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ ആദ്യമായിട്ട് നമ്മൾ ആറ്റുകാലമ്മക്ക് കലം പൂജിക്കുകയാണ്. അങ്ങനെ ഒരു മഹാഭാഗ്യം ഉണ്ടായി. വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്നലെ. എല്ലാവരും വീടുകളിൽ പൂജിക്കാറുണ്ടല്ലോ. അപ്പോൾ ചേട്ടൻ എപ്പോഴും പറയും നമുക്കൊരു ദിവസം പൂജിക്കണം. പക്ഷേ ആ ഈ പ്രാവശ്യമാണ് നമുക്കതിന് ദേവി അതിനുള്ള അനുഗ്രഹം തന്നതെന്നുള്ളതാണ് സത്യം. ഞങ്ങളറിയാതെ തന്നെ ചെയ്തൊരു ചടങ്ങാണിത്. അപ്പോൾ നമ്മ ഈ ആറ്റുകാലമ്മയുടെ പൊങ്കാല വീട്ടിൽ വെച്ചും ചെയ്യാറുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ നമ്മൾ സെലിബ്രിറ്റികളും എല്ലാവരും ചെയ്യണ കാണാറുണ്ട്. നമ്മുടെ ഇവിടങ്ങളിലാരും അങ്ങനെ ചെയ്യണ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഭയങ്കര ആഗ്രഹത്തോടെ ചെയ്ത ഒരു ചടങ്ങായിരുന്നത്. അപ്പം ഞങ്ങൾ കാളികുളങ്ങര മുത്തിക്കാണ് എപ്പോഴും കലം പൂജിക്കാറ്. പിന്നെ നമ്മുടെ പാലിത്തരത്തിലെ ദുർഗാദേവിക്ക് ചെയ്യാറുണ്ട്. ഇതാദ്യമായിട്ടാണ് നമ്മുടെ ആറ്റുകാലമ്മയ്ക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കാളികുളങ്ങര പോയപ്പോഴേ ഒരു പുതിയ കലം മേടിച്ചുകൊണ്ട് വന്നു. നമുക്ക് മൂന്ന് ദിവസത്തെങ്കിലും നോൻപ് വേണമെന്നാണ് പറയണത്. സത്യത്തിൽ ഞങ്ങൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പ്രത്യേകിച്ച് നോൻപിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. നമ്മൾ ശുദ്ധിയായിരുന്നു. പിന്നെ മൂന്ന് ദിവസം പറ്റിയില്ലെങ്കിൽ തലേ ദിവസമെങ്കിലും നന്മ നോൻപെടുക്കണം. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് പറയുന്നത്. അപ്പം ഞാനന്ന് വെളുപ്പിന് എണീറ്റ് കുളിച്ച് ലളിതാ സഹസ്രനാമം വായിച്ച് ദേവിയുടെ സന്തോഷത്തോടെ പ്രാർത്ഥിച്ച് അമ്പലത്തിൽ പോയി കുറച്ച് തീർത്ഥം ഒരു പാത്രത്തിൽ മേടിച്ചിരുന്നു. ആ തീർത്ഥം ഉണ്ടോ നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. തീർത്ഥവും പിന്നെ ഒരു വാഴയിലയിൽ കുറച്ച് ചന്ദനവും കുറച്ച് കുങ്കുമവും കുറച്ച് പൂവും മേടിച്ചുകൊണ്ട് വന്നിട്ടാ. എന്നിട്ട് നമ്മുടെ കലത്തിനെ അലങ്കരിക്കണ്ടേ, അപ്പോൾ ആ കലത്തിൽ കെട്ടാനുള്ള പൂമാല ചേട്ടൻ മേടിച്ചിട്ടുകൊണ്ട് വന്നേ. അപ്പം നമ്മുടെ കയ്യിൽ പൂവുണ്ടെങ്കിൽ നമുക്കതുപോലെ ഒരു മാല പോലെ കെട്ടിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് കലത്തിനെ അലങ്കരിച്ചതിന് ശേഷം ഈ ചന്ദനവും കുങ്കുമമൊക്കെ കലത്തിന് തേ കലത്തിൽ തൊടിയിച്ച് ഭംഗിയാക്കിയിട്ട് നമ്മൾ നിന്ന് കൊണ്ടുവന്ന തീർത്ഥം ഈ ഈ കലത്തിലും ഈ ഈ അടുപ്പിലും എല്ലായിടത്തും തളിച്ച് ശുദ്ധി വരുത്തുക. എന്നിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുക. സൂര്യനെ പ്രാർത്ഥിച്ച് വിളക്ക് കത്തിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിക്കാം. അതിൽ വെള്ളം എന്തോരം ആവശ്യത്തിന് വേണം അത്ര വെള്ളം വെച്ചിട്ട് അടുപ്പിൽ വെച്ചേക്കാം. തിരിയൊക്കെ കത്തിക്കണം. ഞങ്ങൾ ദശാംഗം കൂടെ പുകച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീഡിയോ നോക്കാം. നമ്മുടെ ആറ്റുകാൽ ദേവിയുടെ നടയിൽ എപ്പോഴാണോ അടുപ്പിലേക്കും തിരി പകരുന്ന സമയം, തീ പകരുന്ന സമയത്ത് നമ്മൾ നമ്മളും ഈ നമ്മൾ കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിൽ നിന്നും തീ പകരുക, നമ്മുടെ അടുപ്പിലേക്ക് തീ പകരുക. അപ്പോൾ എപ്പോഴും കിഴക്കോട്ട് നോക്കി നിന്നിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യത്തിനെ നോക്കി നിന്നിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ പ്രാർത്ഥനയോടെ നമ്മൾ ചെയ്യേണ്ട ഒരു മംഗളകർമ്മമാണിത്. നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴുകി വാരി വെച്ചേക്കണ അരിയില്ലേ, അത് നമ്മൾ പ്രാർത്ഥിച്ച് ദേവിയെ പ്രാർത്ഥിച്ച് നമ്മൾ മൂന്ന് പ്രാവശ്യം വലം വെച്ച് അതിന് കലത്തിന് ചുറ്റിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഞാൻ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇട്ടത്. എനിക്ക് മാത്രമോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് മാത്രമല്ല, ലോകത്തിന് മൊത്തം ഇതുകൊണ്ട് അനുഗ്രഹം ഉണ്ടാവണേ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവണേ, എങ്ങും പട്ടിണി ഉണ്ടാവരുതേ, ദാരിദ്ര്യം ഉണ്ടാവരുതേ, എല്ലാവർക്കും നന്മകൾ വരുത്തണേ ദേവി, ഒരു സാംക്രമിക രോഗങ്ങളും വന്ന് നമ്മുടെ നാടിനെ നശിപ്പിക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. നമുക്ക് മാത്രമല്ല നമ്മുടെ നാടിന് മൊത്തമായിട്ട് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ അരിയിട്ടത്. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ മക്കളും എൻ്റെ കൂടെ നാമം ചൊല്ലണുണ്ട് കേട്ടോ, അമ്മേ നാരായണ എന്നൊക്കെ പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നെ അവർക്കും ഭയങ്കര സന്തോഷമാണ്, ഇങ്ങനെ അടുപ്പിലൊക്കെ കത്തിക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. വെള്ളം തിളക്കുമ്പോഴൊക്കെ അവർ കിടന്ന് സന്തോഷത്തോടെ തുള്ളിച്ചാടേണേ. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് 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 വന്ന് പൊന്തി അങ്ങോട്ട് പോണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അച്ഛാ അതേ തിളച്ച് പൊന്തി, നമ്മുടെ പായസം തിളച്ച് പൊന്തി എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഓടിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പായസത്തിനുള്ള നമ്മുടെ ചടങ്ങ് പകുതിയും പൂർത്തിയായി. നമ്മുടെ അരി തിളച്ച് പൊന്തി പുറത്തോട്ട് തൂകി. വളരെ സന്തോഷം. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ വളരെയധികം സന്തോഷമായിരുന്നു. ആ ഒരു നിമിഷത്തെ ഓർക്കുമ്പോഴും സന്തോഷമാണ്. ഇതിനുള്ള ഭാഗ്യം എനിക്ക് ദേവി തന്നല്ല എന്ന് ഓർക്കുമ്പോഴും ഭയങ്കര സന്തോഷം തോന്നുകയാണ് ഇപ്പം. അങ്ങനെ അരി തിളച്ച് മുകളിലോട്ട് പോകുന്നത് അത് ഏത് വശത്തോട്ട് തൂങ്ങുന്നു എന്നുള്ളത് കാര്യത്തൊന്നും നമ്മൾ ശ്രദ്ധ ശ്രദ്ധിച്ച് അതിനനുസരിച്ചൊന്നും ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. ഏത് വശത്തോട്ട് തൂകിയാലും നമുക്ക് നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ചെയ്യുന്ന ചടങ്ങിലെ തെറ്റുകുറ്റങ്ങളൊന്നും നമ്മൾ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുകയേ വേണ്ട. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ മനസ്സിന് ഒത്തിരി സന്തോഷം ലഭിച്ചു, അതുകൊണ്ട് നമുക്ക് നല്ലതേ ഉണ്ടാവുള്ളൂ. നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണത്. ഒരു നാമം ചൊല്ലുമ്പോഴായി കൂടി അയ്യോ നമ്മൾ ചെയ്തത് തെറ്റാണോ തെറ്റാണോ അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്നത് ദേവിക്ക് തൃപ്തിയായിരിക്കുള്ളൂ, ദേവി ദേവി നമ്മളിൽ സംപ്രീതിയായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ നാമം ജപിക്കുകയും പിന്നെ ദേവിനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ദേവി അനുഗ്രഹിക്കുകയല്ലേ ഉള്ളൂ, ഒരിക്കലും നമ്മളെ ശിക്ഷിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പായസത്തിന് ദേ ദേ അടുപ്പിലേക്ക് തിളച്ച് തൂവിയിട്ടുണ്ട് നന്നായിട്ട്. അതിനുശേഷം നമ്മൾ ശർക്കര നീരാക്കി വെച്ചത് ചേർത്ത് നന്നായിട്ട് അതിലിട്ട് വേ വഴറ്റി വേവിച്ചു. അതിനുശേഷം തേ തേങ്ങാപ്പീര. അപ്പം ഞാനിവിടെ അര കിലോ അരിക്ക് ഒരു ഒരു തേങ്ങയാണ് എടുത്തിരുന്നത്. ആ ഒരു തേങ്ങയും പിന്നെ അതിനകത്ത് മണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏലക്കായും ജീരകവും ചുക്കും കൂടി ഇത്തിരി മഞ്ഞളും ഇത്തിരിയും കൂടി പൊടിച്ചിട്ട് കുറച്ച് ചേർത്തുണ്ട്, മണം ഉണ്ടാകാൻ വേണ്ടി മാത്രം. പിന്നെ അതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിരുന്നത് അത് നെയ്യിൽ വഴറ്റിയിട്ട് ആ നെയ്യും ആ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി നമ്മുടെ പായസം നല്ല ഭംഗിയിൽ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം തളിച്ച തീർത്ഥമുണ്ടല്ലോ, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് തീർത്ഥം മേടിച്ചുകൊണ്ട് വന്നില്ലേ, അത് ആദ്യം തളിച്ചിട്ട് ബാക്കിയുള്ളത് എടുത്ത് വെക്കുക. അവസാനം നമ്മുടെ ചടങ്ങ് ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ തളിച്ച് കൊടുക്കേണ്ടതാണ്. അതിന് ശേഷം നമ്മൾ കുറച്ച് പായസം എടുത്ത് ഇലയിൽ വെച്ചിട്ട് ദേവിക്ക് ഇത്തിരി നേദിച്ച്, ദേവിയെ പ്രാർത്ഥിച്ച് നേദിച്ച് വിളക്കിൻ്റെ അടുത്ത് വെച്ച് അതിന് ശേഷം നമ്മൾ എല്ലാവർക്കും ഈ പായസം കൊടുത്തു. ഒരു പത്ത് പന്ത്രണ്ട് വീടുകളിലായിട്ട് നമ്മൾ ഇത്തിരിച്ചെങ്കിൽ ഇത്തിരിച്ചെ നമ്മുടെ ആ പ്രസാദം നമ്മൾ ചെയ്ത ആ ഒരു പുണ്യം എല്ലാവർക്കും ലഭിക്കട്ടെ. അപ്പം ഞങ്ങളതെല്ലാം വാഴയിലകളിലാക്കി ഞങ്ങളെല്ലാം മൂന്നുപേരും കൂടി എല്ലായിടത്തും നടന്ന് കൊടുത്ത്. അപ്പോൾ ഇന്നലെ ഇതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങൾ ഇന്നലത്തെ. ഇങ്ങനെ നേദിച്ച് വെച്ചത് നമ്മൾ പുഴ, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു നദി ഉള്ളത് കൊണ്ട് ആ നദിയിൽ നമ്മൾ ഒഴുക്കി കളയുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് നേദിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പ്രാർത്ഥിച്ച് പായസം വെച്ച് കഴിയുമ്പോൾ തന്നെ ദേവി അത് കൈപ്പറ്റിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പായസം കഴിച്ചവരെല്ലാവരും നല്ലതായിരുന്നെന്ന് പറഞ്ഞിട്ടാ. അത് പായസത്തിന് വേറൊരു രസമായിരുന്നു കേട്ടോ ഇന്നലെ, വ്യത്യസ്തമായൊരു രസമുള്ള പായസം. ഭയങ്കര സന്തോഷത്തോടെ കഴിച്ചെല്ലാവരും. അപ്പോൾ കലം ചെറുതായിപ്പോയെന്നുള്ള സങ്കടം പറയുമായിരുന്നു ചേട്ടൻ. ഇനി വലിയ കലം മേടിച്ചുണ്ടാക്കാം അടുത്ത പ്രാവശ്യം കേട്ടോ. ഒട്ടും പാഴായി പോകരുതേ ദേവി എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടത്. നമ്മ ഇത്രയും കാലത്തിൽ പൂജിച്ചിട്ട് നമ്മ അത് പാഴാക്കി കളയരുതല്ല. അപ്പോൾ എൻ്റെ പ്രാർത്ഥന ദേവി കേട്ട് ഒട്ടും പാഴായി പോയില്ല. എല്ലായിടത്തും കൊടുത്തു കഴിഞ്ഞപ്പോൾ അനിയൻ്റെ വീട്ടിൽ കൊടുക്കാനുണ്ടായില്ല. പക്ഷേ വൈകിട്ട് അനിയൻ്റെ മോള് വന്നപ്പോൾ ഞങ്ങളിരുന്ന് കലമൊക്കെ വടിച്ച് കഴിച്ചു. അങ്ങനെ ഒരു തുള്ളി പോലും പാഴായി പോയില്ല പായസം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബായ്.